I look at you and it's easy to see. You are that someone I've been trying to meet.
Hello everyone, this is Haritha. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സമയത്ത് ഭയങ്കര വൈറലായി നമ്മൾ ബ്യൂട്ടി വേൾഡിനെ തന്നെ പിടിച്ച് കുലുക്കിയ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. That is Cosrx Cosrx snail mucin advance snail mucin power essence. ഇതാണ് ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ്. അപ്പോൾ ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്യാത്തവരാണ് ഈ പ്രോഡക്റ്റ്, പക്ഷേ നമ്മുടെ ഡെയിലി റുട്ടീനിൽ ആഡ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേരുമോ, അങ്ങനെയുള്ള കൺഫ്യൂഷൻ കൺഫ്യൂഷൻസ് ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ റിവ്യൂ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹൈപ്പ് മാത്രം വേർത്താണോ പ്രോഡക്റ്റ്, ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. സോ ആദ്യം നമുക്ക് എന്താണ് snail mucin, അതേമാതിരി ആളുകൾ ഇതിനെ ഇത്രയും ഹൈപ്പ് കാണിക്കാൻ മാത്രം എന്താ ഉള്ളതെന്ന് നോക്കാം. സോ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഇതിൻ്റെ പേര് തന്നെ snail mucin. കേൾക്കുമ്പോൾ തന്നെ കുറച്ച് ഓടായിട്ട് ഫീൽ ചെയ്യും, കുറച്ച് സ്ട്രേഞ്ച് ആയിട്ട് തോന്നുമല്ലേ? കാരണം ലിറ്ററലി സ്നെയിലിൻ്റെ സെക്രീഷൻ തന്നെയാണ് ഇതിലിവർ യൂസ് ചെയ്തിട്ടുള്ളത്. കേൾക്കുമ്പോൾ ഓടായിട്ട് തോന്നുമെങ്കിലും പക്ഷേ ഇതിന് സ്കിന്നിന് ഭയങ്കര ബെനിഫിറ്റ്സ് തരാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഈ ഒരു സാധനത്തിന്. സോ Cosrx എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി ക്ലെയിം ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് അവർ യൂസ് ചെയ്തിട്ടുള്ളതും നയൻറ്റി സിക്സ് പെർസെൻറ്റേജും snail mucin എന്നാണ്. അതേപോലെ ഇതിന് നമ്മളുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനും റിപ്പയർ ചെയ്യാനും നമ്മുടെ സ്കിൻ ടെക്സ്ചറിനെ ഇമ്പ്രൂവ് ചെയ്യാനും ഈ പ്രോഡക്റ്റിന് പറ്റുമെന്നാണ് Cosrx ബ്രാൻഡ് ക്ലെയിം ചെയ്യുന്നത്. സോ ഇത് എൻ്റെ സ്കിന്നിൽ എനിക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതെന്ന് പറയുന്നത് ഒരു ഒരു സ്ലൈമി ടെക്സ്ചറാണ്. അത് തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന നേരം ഭയങ്കര ഒരു ലൈറ്റ് വെയ്റ്റ് ഫീൽ തരും കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു ടെക്സ്ചറാണ് ഇതിനുള്ളത്. ഇത് നമുക്കൊരു സ്ലൈമി ടെക്സ്ചറാണ് കേട്ടോ ഇതിനുള്ളത്. പക്ഷേ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന നേരം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. ഒട്ടും സ്റ്റിക്കി ആയിട്ടുള്ളൊരു ഫീല് തരില്ല. അതായത് ഒട്ടും ഹെവി അല്ല. നമ്മൾ ചില പ്രോഡക്റ്റ് സ്ലൈമി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര തിക്കായിരിക്കും എന്നൊക്കെ തോന്നും, പക്ഷെ ഭയങ്കര ഒരു തിൻ കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റിനുള്ളത്. അതേപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഒരു ഹൈഡ്രേറ്റിംഗ് ഫിനിഷും അതേമാതിരി ഒരു പ്ലംപി ലുക്കും നമുക്ക് നമ്മുടെ സ്കിന്നിന് നമുക്ക് ഫീൽ ചെയ്യും ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ. ഇത് ഓയിലി സ്കിന്നാണ് എൻ്റെ, പക്ഷേ ഞാൻ ഓയിലി സ്കിന്നുകാരോടും യൂസ് ചെയ്തോളാനേ പറയുന്നത്. എൻറ്റയർലി ഹൈ ഡ്രൈ സ്കിന്നിന് മാത്രമുള്ള പ്രോഡക്റ്റ് അല്ല. നമ്മളെന്നാ വെച്ചാൽ ഡ്രൈ സ്കിന്നുകാർ അപ്ലൈ ചെയ്യുന്ന അത്രയും എമൗണ്ട് യൂസ് ചെയ്യണ്ട. നമ്മളിതൊരു ഒരു ടു പമ്പ് എടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഓയിലിനെസ്സോ ഹെവിനെസ്സോ ഒന്നും ഫീൽ ചെയ്യില്ല. നല്ല ഹൈഡ്രേറ്റഡ് ആൻഡ് പ്ലം ഫീൽ ആയിരിക്കും കേട്ടോ നമുക്ക്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഇത് ബോട്ടിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഹാഫ് ബോട്ടിൽ ഓൾറെഡി ഫിനിഷ് ആയിരിക്കുന്നു. ഞാൻ ഓൾമോസ്റ്റ് ഒരു ഒരു ത്രീ ത്രീ മന്ത്സ് ആയിട്ടുണ്ട് ഞാൻ ഈ സാധനം, ത്രീ ടു ഫോർ മന്ത്സ് ആയിരിക്കുന്നു ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. I mean ഈ snail mucin use ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഹാഫ് ബോട്ടിൽ തീർന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ റെഗുലർലി യൂസ് ചെയ്യുന്നൊരു സാധനമാണിത്. ആൻഡ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് വൺ is hydration. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും ഭയങ്കര ഒരു പ്ലംപിങ് ഫീല് തരാനും ഈ ഒരു പ്രോഡക്റ്റ് നല്ല രീതിയിൽ പറ്റും. എസ്പെഷ്യലി ഈ ഒരു സാധനം നമുക്ക് മോയ്സ്ചറൈസറിൻ്റെ അടിയിൽ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു ഹൈഡ്രേറ്റ്. ഞാൻ ആക്ച്വലി ഇപ്പം എൻ്റെ ഫേസിൽ യൂസ് ചെയ്തിട്ടുണ്ട് മോയ്സ്ചറൈസറിൻ്റെയും സൺസ്ക്രീനിൻ്റെയും മുന്നേ ആഫ്റ്റർ ടോണർ ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് snail mucin. അപ്പോൾ എൻ്റെ സ്കിന്നിന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് ആ ഒരു പ്ലംപി ഫീല് ഉണ്ട്. ആൻഡ് സെക്കൻഡ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് സൂത്തിങ് ആണ്. നമ്മുടെ സ്കിന്നിലെ എന്തെങ്കിലും ഇറിറ്റേഷനോ റെഡ്നെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റിപ്പയർ ചെയ്യാൻ ഈ സാധനം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. എസ്പെഷ്യലി നമ്മളെ സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ടുള്ള സമയത്ത് റെഡ്നെസ് ഇറിറ്റേഷനൊക്കെ വരുമല്ലോ. അതേമാതിരി സൺ എക്സ്പോഷർ വന്നിട്ടുള്ള സമയത്ത് നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റെഡ്നെസ് നമ്മുടെ സ്കിന്നിന് വരും. അതും ഈ ഒരു പ്രോഡക്റ്റിനെ കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റും. പിന്നെയുള്ള മെയിൻ ആയിട്ടുള്ളൊരു ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിൻ ടെക്സ്ചറിന് വരുന്ന ഡിഫറൻസ് ആണ്. ഇപ്പം എൻ്റെ സ്കിൻ എന്നെ മുന്നേ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് ഭയങ്കര അൺഹെൽത്തി സ്കിന്നായിരുന്നു. ലൈക്ക് ഭയങ്കര ഡ്രൈ, പിഗ്മെൻറ്റേഷൻ കൂടുതലായിരുന്നു, ഒരുമാതിരി ഡ്രൈ പാച്ചസ് ഒക്കെ കാണാമായിരുന്നു. ഓയിലി സ്കിന്നാണെങ്കിൽ പോലും എൻ്റെ സ്കിന്നിൽ ഇങ്ങനെ ഒരു പാച്ചസ് മാതിരി ഫീൽ ചെയ്യായിരുന്നു. ഭയങ്കര അൺഹെൽത്തി പിഗ്മെൻറ്റഡ് ആയിട്ടും അങ്ങനെയൊക്കെ ഉള്ളൊരു സ്കിന്നായിരുന്നു എൻ്റെ, ഒട്ടും ഹെൽത്തി അല്ലായിരുന്നു. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തതിൻ്റെ ശേഷം ശരിക്കും എൻ്റെ സ്കിൻ ടെക്സ്ചറിൽ വന്നിട്ടുള്ള ചേഞ്ച് ഞാൻ നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു ഗ്ലോ കിട്ടും. അതേപോലെ തന്നെ ഈ ഒരു പിഗ്മെൻറ്റേഷൻ ഡിസ്കളറേഷനൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഭയങ്കരമായിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു പ്രോഡക്റ്റ് അടിപൊളിയാണ്. പിന്നെ ലാസ്റ്റായിട്ട് വരുന്ന ഒരു ബെനിഫിറ്റ്, ലാസ്റ്റല്ല എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതിലുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലെ സ്കാർസൊക്കെ റിപ്പയർ ചെയ്യാൻ ഇത് അടിപൊളിയാണ്. കാരണം എൻ്റെ ഫേസിൽ ഇവിടെയൊക്കെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്, ആക്നി സ്കാർസ്. ഇത് ഇത്രയൊന്നും അല്ല ശരിക്കുള്ളത്, ഇതിലും കൂടുതലുണ്ട്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഇതൊക്കെ ഇപ്പോൾ പുതിയത് വന്നതാട്ടോ. പക്ഷെ മുന്നേ ഇവിടെ ലിപ്പിൻ്റെ ഇവിടെ, ഈ താടിയുടെ അവിടെ, ഇവിടെയൊക്കെ ഭയങ്കര ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്തതിൻ്റെ ശേഷമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത് നല്ല രീതിയിൽ ചേഞ്ച് കാണാൻ തുടങ്ങി. ഇവിടെയുള്ള കുറേ ഇവിടെയുള്ള കുറേ മാർക്സൊക്കെ ഫെയ്ഡായി തുടങ്ങി.
ഇപ്പോൾ ഈ പുതിയത് വന്ന കുറച്ച് സാധനങ്ങളാണ്. എനിക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉള്ളത് കൊണ്ട് എൻ്റെ സ്കിന്നിൽ എപ്പോഴും പിമ്പിൾസ് ഉണ്ടാവും. ഇപ്പം ജിമ്മിന് പോകുന്നത് കൊണ്ട് നമ്മൾ ഈ ഗ്ലൗസ് യൂസ് ചെയ്യുമ്പോൾ സ്വെറ്റായിട്ടും അവിടുത്തെ ഡംബിൾസൊക്കെ എടുത്തു കഴിഞ്ഞ് വേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തുടയ്ക്കുന്ന നേരം ഒക്കെ ആ സ്പോട്ട്സിലൊക്കെ എനിക്ക് പിമ്പിൾസ് വരുന്നുണ്ട് ഗൈസ്. അല്ലാണ്ട് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടല്ല എൻ്റെ മുഖത്ത് കുരു വന്നിട്ടുള്ളത്. പക്ഷേ ഇത് എന്നെ ഈ പിമ്പിൾസും ആക്നെ സ്കാർസും റിമൂവ് ചെയ്യാനും ഒരു പരിധി വരെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഏതൊരു പ്രോഡക്റ്റിനും ബെനിഫിറ്റ്സിനെ പോലെ തന്നെ നെഗറ്റീവ്സും ഉണ്ടാകും. എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇല്ലാത്തൊരു പ്രോഡക്റ്റും ഒരു സാധനവും ഉണ്ടാവില്ല. സോ എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് നെഗറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പാക്കേജിങ് ആണ്. പാക്കേജിങ് എന്ന് പറയുകയാണെങ്കിൽ ഇതൊരു നോർമൽ പമ്പാണ്. ആൻഡ് ഇത് നിലത്ത് വീണാൽ ഗൈസ് പൊട്ടി അടിപൊളിയായിട്ട് പൊട്ടും. ഞാൻ ഒരുപാട് പേരുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഈ സാധനം നിലത്ത് വീണ് പൊട്ടുന്നത്. ഇത് പ്ലാസ്റ്റിക് ആണ് ആക്ച്വലി, പക്ഷേ പെട്ടെന്ന് പൊട്ടിപ്പോവും. പിന്നെ അത്ര വലിയൊരു സംഭവം പാക്കേജിങ് ഒന്നുമല്ല, ജസ്റ്റ് പമ്പാണ്. കുറച്ചുകൂടി ബെറ്റർ ആക്കാമായിരുന്നു. ഒരു കൊറിയൻ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എക്സ്പെക്റ്റേഷൻസ് വരും. ഇതൊരു നോർമൽ അത്ര സംഭവമല്ലാത്തൊരു പാക്കേജിങ് ആണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് എഫക്റ്റീവ്നെസ് ആണ്. അതായത് dry to no oil normal to dry സ്കിന്നുകാർക്ക് വരുന്ന ആ ഒരു എഫക്റ്റീവ്നെസ് ഓയിലി സ്കിന്നുകാർക്ക് വരുന്നില്ല. കാരണം ഡ്രൈ സ്കിന്നുകാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല പ്ലംപ്ഡ് ഹൈഡ്രേറ്റഡ് ലുക്ക് ഡ്രാസ്റ്റിക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും പെട്ടെന്ന്. പക്ഷെ നമ്മൾ ഓയിലി സ്കിന്നുകാർക്ക് അത്ര പെട്ടെന്ന് അങ്ങനെ ഒരു ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടൊരു ഹൈഡ്രേഷനും പ്ലമ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷേ ചേഞ്ച് ഉണ്ട്. പക്ഷേ നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് വരുന്ന അത്ര വലിയ ചേഞ്ചൊന്നും നമ്മൾ ഓയിലി സ്കിന്നുകാർക്ക് വരില്ല. സോ ഓവറോൾ എനിക്ക് Cosrx അഡ്വാൻസ് snail mucin ഇതിനെപ്പറ്റി തോന്നിയിട്ടുള്ള എന്താ വെച്ചാൽ നല്ലൊരു പ്രോഡക്റ്റാണ്. നമ്മുടെ skin care റൊട്ടീനിലേക്ക് ആഡ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പ്രോഡക്റ്റ് തന്നെയാണ് Cosrx. കാരണം നിങ്ങളുടെ സ്കിന്നിന് ഹൈഡ്രേഷനും ഇംപ്രൂവ്ഡ് ടെക്സ്ചറും ഈ ഒരു പ്രോഡക്റ്റും നമുക്ക് കിട്ടും. സോ ഒരു അടിപൊളി അഡീഷൻ തന്നെ ആയിരിക്കും നമ്മളുടെ skin care റൊട്ടീനിലേക്ക്. അത് മാത്രമല്ല മറ്റ് പ്രോഡക്ട്സിൻ്റെ കൂടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതിപ്പോൾ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് മോയ്സ്ചറൈസറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടും ഒക്കെ നമുക്കിതിനെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് snail mucin മറ്റ് പ്രോഡക്ട്സിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye.
The sun was setting, it was just you and me. Wind in my hair and the